അച്ഛന്റെ അമ്മേന്റെ സ്നേഹവും മറ്റുള്ളവരുടെ സ്നേഹവും തമ്മിലുള്ള വ്യത്യാസം അറിയാവോ? മറ്റെല്ലാവരും നമ്മളെ സ്നേഹിച്ചത് നമ്മളെ കണ്ടതിന് ശേഷം മാത്രമാണ്. എന്നാൽ നമ്മളെ കാണുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പ് സ്നേഹിച്ച രണ്ടേ രണ്ടാളാണ് അച്ഛനും അമ്മയും, അല്ലേ? നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങിയവരാണ് അവര്. അവരെ കരയിച്ചിട്ട് പോകല്ല മോളെ എന്ന് പറയോ? ഇല്ല, അതെല്ലാം മറക്കും. കാരണം ഈ നമ്മളെ മനസ്സ് മുയലുറങ്ങി. ആ ആമ പോയി, കണ്ടോനൊന്നിച്ച് പോയി, പോയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ട്രോഫിയും വാങ്ങി വരും ആമ. ഒരു കുട്ടീനെല്ലാം എടുത്തിട്ട് വരൂലേ? എന്റെ അമ്മയെ ഓൻ കഞ്ചാവാന്ന് ഇപ്പാ മനസ്സിലായി എന്ന് പറഞ്ഞ് വരും. കാരണം മനസ്സുറങ്ങി. അതുകൊണ്ട് മക്കളെ, എനിക്ക് നിങ്ങളോട് ഈ ഹോർ ഭക്ഷണം കുറക്കാൻ പറയാൻ പറ്റുമോ? ഇറച്ചി തിന്നണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്കുള്ള ഒറ്റൊരു മാർഗം എന്താ? നിങ്ങളുടെ മനസ്സുറങ്ങാൻ അനുവദിക്കരുത്. സംസ്കാരത്തിന്റെ മനസ്സ് നിങ്ങൾ പ്ലസ് ആക്കുക, മുന്നോട്ട് കുതിക്കുക. പ്രണയങ്ങൾ തെറ്റല്ല, പക്ഷെ പ്രണയം എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ള 90% പ്രണയങ്ങളും എന്താ? കാമമാണ്, പച്ചക്കാമമാണ്. ഞാൻ വെല്ലുവിളിക്കുക.